യോഹന്നാൻ സുവിശേഷം 3-ാം അധ്യായം 16-ാമത്തെ വാക്യം.
തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു.
Only this word I'm going to preach it for God so loved this world. God so loved the world. ദൈവം ഈ ലോകത്തെ, മനുഷ്യനെ ഏറ്റവും സ്നേഹിച്ചു. ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകളെയും, വിശ്വാസത്തിൽ നിൽക്കുന്നവരെയും വിശ്വാസത്തിലല്ലാത്തവരെയും, സ്നാനപ്പെട്ടവരെയും സ്നാനപ്പെടാത്തവരെയും, 10 കൊല്ലം കൊണ്ട് ഈ ആരാധനയ്ക്ക് വരുന്നവരെയും 10 മിനിറ്റ് മുമ്പ് വന്നവരെയും കർത്താവ് സ്നേഹിക്കുന്നു. Every one, every one. Hallelujah. ആ സ്നേഹം കുറച്ചു പേര് തിരിച്ചറിഞ്ഞു, കുറച്ചു പേര് തിരിച്ചറിഞ്ഞിട്ടില്ല. അവരത് അറിയാൻ പോവുകയാണ്. ഈ ആവർത്തന പുസ്തകത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ 6-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ വാക്യത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുകയാണ്, നിന്റെ ദൈവമായ യഹോവയെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. ബൈബിളിലെ പഴയ നിയമത്തിലെ ഒരു കീ വേർഡാണിത്. ഓൾഡ് ടെസ്റ്റ്മെന്റിൽ മോശയ്ക്ക് ദൈവം കൊടുത്ത തോറായിൽ, പഞ്ചഗ്രന്ഥങ്ങളിൽ ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ, സംഖ്യ, ആവർത്തനം, ഈ 5 പുസ്തകങ്ങളിലെ ഒരു കീ വേർഡാണ് ഡ്യൂട്രോണമി ചാപ്റ്റർ 6 വേർഡ് 5. ആവർത്തനം 6-ാം അധ്യായം 5-ാം വാക്യം, നിന്റെ ദൈവമായ യഹോവയെ പറഞ്ഞ് പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ സ്നേഹിക്കണം.
പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും സ്നേഹിക്കണം.
ഈ ശമരിയാക്കാരന്റെ ചരിത്രം യേശു പറയാനുള്ളതിൻ്റെ കാരണം, ഒരു പരീശൻ എഴുന്നേറ്റ് നിന്നിട്ട് യേശുവിനോട് ചോദിച്ചു, മാസ്റ്റർ, ഗുരു, ആരാണ് യഥാർത്ഥ സ്നേഹിതൻ? യേശു പറഞ്ഞു, ഒരു മനുഷ്യൻ ജെറുസലേമിൽ നിന്ന് ജെരിക്കോയിലേക്ക് പോകുമ്പോൾ കള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ടു. അവനെ മുറിവേൽപ്പിച്ചു, അവൻ്റെ വസ്ത്രം അഴിച്ചെടുത്തു, അവനെ അർദ്ധപ്രാണനായി അവർ വഴിയരികിൽ ഇട്ടിട്ട് പോയി. അതുവഴിയായി പുരോഹിതൻ വന്നു, വഴിമാറിക്കടന്നുപോയി. ലേവ്യൻ വന്നു, വഴിമാറിക്കടന്നുപോയി. എന്നാൽ ഒരു ശമര്യനോ അതുവഴി വന്നിട്ട് അവനെ എടുത്ത് എണ്ണയും വീഞ്ഞും പകർന്ന് മുറിവുകളെ കെട്ടി വാഹനമൃഗത്തിൽ കയറ്റി വഴി അമ്പലത്തിൽ കൊണ്ടുചെന്ന് അവന് രക്ഷ ചെയ്തു.
ഹല്ലേലൂയ.
Hallelujah.
എന്നിട്ട് കർത്താവ് ഇങ്ങനെ പറയുകയാണ് അവിടെ, നിന്റെ ദൈവമായ യഹോവയെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ.
Amen. Amen.
ആ എഴുതിയിരിക്കുന്നതാണ് ആവർത്തനം 6:5 നമ്മൾ വായിച്ച്. എഴുതപ്പെട്ടതാണ്, എഴുതപ്പെട്ടതാണ്, ലോഗോസ് ആണ്. ഓൾറെഡി എഴുതപ്പെട്ട, പറയപ്പെട്ട, ഉറപ്പിക്കപ്പെട്ട വചനമാണ്. നിന്റെ ദൈവമായ യഹോവയെ നീ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ സ്നേഹിക്കണം.
Amen.
നിങ്ങൾക്കറിയാമോ, ഈ ഒരൊറ്റ വാക്യം മതി നിങ്ങളുടെ ലൈഫ് ബ്ലെസ്ഡ് ആകാൻ.
Amen.
ഒത്തിരി ഒന്നും പഠിക്കണമെന്നില്ല, ഒത്തിരി ഒന്നും പ്രാക്ടീസ് ചെയ്യണമെന്നില്ല.
Amen.
ഈ ഒരൊറ്റ വാക്യം ഇസ്രായേൽ മക്കൾ തെറ്റിച്ചതാണ് ആ 30 ലക്ഷത്തിലധികം വരുന്ന ക്രൗഡ്, ആ ജനം, ആ കൂട്ടം എത്താൻ കഴിയാതെ പോയത്. ചേർന്ന് ആമീൻ പറഞ്ഞേ.
Amen.
അവർക്കെങ്ങും എത്താൻ കഴിയാതെ പോയതിൻ്റെ റീസൺ, the thing is, ഈ വചനത്തെ, ഈ വാക്യത്തെ അവർ വിസ്മരിച്ചു കളഞ്ഞതാണ്.
Amen.
ചേർന്നൊരാമീൻ പറയാമോ?
Amen.
കാരണം നിന്റെ ദൈവമായ യഹോവയെ പൂർണ്ണ ഹൃദയത്തോടെയും പൂർണ്ണ ആത്മാവോടെയും പൂർണ്ണ ശക്തിയോടെയും കൂടെ സ്നേഹിക്കണം എന്നുള്ള വചനത്തെ മറന്നിട്ട് ഇവർ ഇറച്ചിയെ സ്നേഹിച്ചു, ഇവർ ഭക്ഷണത്തെ സ്നേഹിച്ചു, ഇവർ ഫറവോന്റെ വീട്ടിലെ ഇറച്ചിക്കലങ്ങളെയും ചിറ്റുള്ളിയെയും സ്നേഹിച്ചു. അവർ തങ്ങൾക്കുള്ള എല്ലാറ്റിനേക്കാൾ അധികമായി, ദൈവത്തെക്കാൾ അധികമായി ഭൗതിക നന്മകളെ സ്നേഹിച്ചു.
Amen.
ആ പരീക്ഷയിൽ സത്യം പറഞ്ഞാൽ ആ മരുഭൂമിയിലൂടെ സ്വർഗത്തിലെ ദൈവം ഇവരെ കൊണ്ടുപോയി ഇവരുടെ ഹൃദയം എന്തുവാന്ന് പിടിക്കുമായിരുന്നു.
Amen.
ആ ടെസ്റ്റിൽ, ആ ടെസ്റ്റ് പേപ്പറിൽ, ആ എക്സാമിനേഷനിൽ ഇവരെല്ലാം എഴുതി തോറ്റു. എന്നാൽ ഇതേ എക്സാമിനേഷൻ ദൈവം അബ്രഹാമിനിട്ടു. ഇതേ ക്വസ്റ്റ്യൻ പേപ്പർ അബ്രഹാമിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു. അബ്രഹാമിനോട് പറഞ്ഞു, നിന്റെ ഏക മകനെ, ഒറ്റ മോനേ ഉള്ളൂ, ഒറ്റ പുത്രനേ ഉള്ളൂ, നിന്റെ ഏക മകനെ നീ എനിക്ക് യാഗമായി തരണമെന്ന് ദൈവം ആവശ്യപ്പെട്ടു. നമുക്കറിയാം, 100 വർഷം, 100-ാമത്തെ വർഷം ലഭിക്കുന്ന പുത്രനാണ് ഐസക്. ലാഫ്റ്റർ, ചിരി, ചിരി എന്നർത്ഥമുള്ള ഇസഹാക്ക്. ഹല്ലേലൂയ. 25 വർഷത്തെ കാത്തിരിപ്പാണ്. അബ്രഹാം പ്രോമിസ് കേൾക്കുന്നത് 75-ാമത്തെ വയസ്സിലാണ്. 75-ാമത്തെ വയസ്സിലാണ് അബ്രഹാമിനോട് ദൂതൻ പറയുന്നത് നിനക്കൊരു മകൻ ഉണ്ടാവുമെന്ന്. ആ പ്രോമിസ് ഫുൾഫിൽ ആകുന്നത് 25 വർഷം കഴിഞ്ഞാണ്. 100-ാമത്തെ വയസ്സിലാണ് ഇസഹാക്ക് ഉണ്ടാക്കുന്നത്. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ കയ്യിലും തലയിലും വെച്ചുകൊണ്ട് നടക്കുന്ന തറേ വെക്കാത്ത കൊച്ച്, അത്ര സ്നേഹം, ഏറ്റവും സ്നേഹിക്കുന്ന കുഞ്ഞ്, താലോലിക്കുന്നു, കളിപ്പിക്കുന്നു, ചിരിക്കുന്നു, ഭയങ്കര സന്തോഷം. ഈ ഒരു ടൈമിൽ ദൈവം പറയുകയാണ്, നിന്റെ മകനെ നീ എനിക്ക് യാഗമായി തരണം. അവിടെ ദൈവം ഇട്ട പരീക്ഷ, നിന്റെ കുഞ്ഞിനെയാണോ നീ സ്നേഹിക്കുന്നത്, അതോ എന്നെയാണോ സ്നേഹിക്കുന്നതെന്ന് എനിക്കറിയണം.
ആമേൻ.
ആ പരീക്ഷ അബ്രഹാം എഴുതി ജയിച്ചു.
ആമേൻ.
ആ എക്സാം അബ്രഹാം എഴുതി ജയിച്ചു. ദൈവത്തിന് ഒരു കാര്യം മനസ്സിലായി, സാറേക്കാൾ അധികം അബ്രഹാം എന്നെ സ്നേഹിക്കുന്നു, ഇസഹാക്കിനേക്കാൾ അധികം അബ്രഹാം ദൈവത്തെ സ്നേഹിക്കുന്നു, തൻ്റെ എല്ലാറ്റിനേക്കാളും അധികം അവൻ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് ദൈവത്തിന് മനസ്സിലായപ്പോൾ, ദൈവത്തിന് ബോധ്യമായപ്പോൾ ദൈവം പറഞ്ഞു, ബാലന്റെ മേളിൽ നീ കൈവെക്കണ്ട, കത്തി വെക്കണ്ട, ആട്ടുകൊറ്റനെ ദേ അവിടെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, നീ മലമുകളിൽ കയറി വന്നതുപോലെ അല്ല താഴോട്ട് നീ ഇറങ്ങിപ്പോകാൻ പോകുന്നത്. നിന്നെ ഞാൻ ബഹുജാതികൾക്ക് പിതാവാക്കി മാറ്റാൻ പോകുകയാണ്. ഞാൻ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കും. നിന്റെ സന്തതിയെ ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെയും കടൽക്കരയിലെ മണൽ പോലെയും അത്യന്തം വർദ്ധിപ്പിക്കും. നിന്റെ സന്തതി ശത്രുക്കളുടെ പട്ടണങ്ങളെ കൈവശമാക്കും എന്ന് പറയത്തക്ക നിലകളിൽ ദൈവം അബ്രഹാമിനെ ഒരു ചരിത്രമാക്കി, ഒരു രാജ്യമാക്കി, ഒരു ജനതയുടെ father of the nation, father of the nation, ഒരു ജനതയുടെ പിതാവാക്കി എൻ്റെ ദൈവം മാറ്റി. ഇന്ന് പകൽ ദൈവത്തെ നീ യഥാർത്ഥമായി സ്നേഹിച്ചാൽ, ഇതാ യഥാർത്ഥമായി എൻ്റെ അപ്പനേക്കാൾ അധികം, എൻ്റെ അമ്മയേക്കാൾ അധികം, എൻ്റെ ഭാര്യയേക്കാൾ അധികം, എൻ്റെ പണത്തേക്കാൾ അധികം, എൻ്റെ പദവികളെക്കാൾ അധികം. യേശു പറയുന്നു, ഒരുവൻ എൻ്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെ താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. എന്നേക്കാൾ ഉപരി അപ്പനെയോ അമ്മയോ വീടോ നിലങ്ങളോ പ്രിയപ്പെടുന്നവൻ എനിക്ക് കൊള്ളാവുന്നവനല്ല, അവൻ എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. എന്നാൽ ദൈവത്തെ ഹൃദയ പരമാർത്ഥതയോടെ മറ്റൊരു ഇന്റൻഷനുമില്ലാതെ ഇന്ന് ഈ ആരാധനയിൽ ഇരിക്കുമ്പോൾ, I love you Jesus, I love you daddy, I love you അപ്പാ, എൻ്റെ ദൈവമേ ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു എന്ന് പറയാൻ തയ്യാറായാൽ നിന്റെ ചരിത്രത്തെ തിരുത്തി എഴുതാൻ ദൈവത്തിന്റെ കരം ഇതിനകത്ത് ചലിക്കുകയാണ്. മോറിയാമലയുടെ മുകളിലേക്ക് കയറിപ്പോയ അബ്രഹാം അല്ല മോറിയായിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുന്നത്. കാരണം ആ പരീക്ഷയിൽ, ആ ടെസ്റ്റിൽ അബ്രഹാം ജയിച്ചു. ടെസ്റ്റ് വരും ദൈവത്തിന്. ഇത് തമ്പുരാന്റെ ഒരു കുഴപ്പമാണ്, പ്രശ്നമാണ്. ചില സമയങ്ങളിൽ ദൈവം ഈ പരീക്ഷ നമുക്ക് വിടും. ദൈവം ഇടയ്ക്കിടയ്ക്ക് ടെസ്റ്റ് ചെയ്യും. നാട്ടുകാരും കുടുംബക്കാരും വീട്ടുകാരും ബന്ധുക്കാരും നിനക്കെതിരാകുമ്പോ നീ ആരാധനയ്ക്ക് വരുവോ എന്ന് ദൈവത്തിന് അറിയണം.
സാമ്പത്തികമായ നന്മ വിചാരിച്ചതുപോലെ വരാതിരിക്കുമ്പോഴും പ്രതീക്ഷിച്ച കാര്യങ്ങൾ നടക്കാതിരിക്കുമ്പോഴും നിങ്ങളുടെ മനോഭാവം എന്ത് എന്ന് ദൈവത്തിന് അറിയണം. ജീവിതത്തിലെ സമസ്ത നന്മകളും നഷ്ടപ്പെട്ട് സ്കിന്നിനകത്ത് മുഴുവൻ സോറിയാസിസ് പോലെ കുഷ്ഠം പോലെ രോഗം ബാധിച്ച് ഒരു ഓട്ട് കഷ്ണം എടുത്തു വെച്ച് ഇങ്ങനെ ആ സ്കിന്ന്, ആ തൊലി ഇങ്ങനെ ചുരണ്ടിക്കൊണ്ടിരിക്കുന്ന ഇയ്യോബിനോട് ഭാര്യ വന്ന് പറഞ്ഞു, നിങ്ങൾ ഇനിയും ഈ ദൈവത്തെ കാത്തിരുന്ന് ജീവിക്കുന്നത് എന്തിനാ മനുഷ്യ, നിങ്ങൾക്ക് പോയി മരിച്ചൂടെ എന്ന് ചോദിച്ചപ്പോൾ ആ ഭാര്യയെ നോക്കി ജോബ് പറയുകയാണ്, നീ ഒരു പൊട്ടി സംസാരിക്കുന്നത് പോലെ നീ എന്നോട് എന്താ സംസാരിക്കുന്നേ? നാം ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് നന്മ കൈക്കൊള്ളുന്നെങ്കിൽ തിന്മയും കൈക്കൊള്ളരുതോ? എന്നിട്ട് താഴേക്ക് വായിക്കുമ്പോൾ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, അവൻ എന്നെ കൊന്നാലും ഞാൻ അവനെ തന്നെ കാത്തിരിക്കും. അവൻ എന്നെ കൊന്നാലും ഞാൻ അവനെ തന്നെ കാത്തിരിക്കും. അപ്പോൾ ഇയ്യോബിനിട്ട ടെസ്റ്റിൽ ഇയ്യോബ് ജയിച്ചു. അബ്രഹാമിനിട്ട ടെസ്റ്റിൽ അബ്രഹാം ജയിച്ചു. നിങ്ങൾക്ക് വന്ന ടെസ്റ്റിൽ നിങ്ങൾ ജയിച്ചോ? നിന്റെ ദൈവമായ യഹോവയെ നിനക്ക് പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ ശക്തിയോടെ സ്നേഹിക്കാൻ കഴിഞ്ഞോ? ഈ സ്നേഹം എന്ന് പറയുന്നത് ഭയങ്കര നല്ലൊരു ഫീലിംഗ് ആണ്. ഈ ലോകത്തിലെ ഏറ്റവും നല്ല മനുഷ്യന് ദൈവം കൊടുത്തിരിക്കുന്ന ഏറ്റവും നല്ല ഫീലിംഗ്, ബ്യൂട്ടിഫുൾ ഫീലിംഗ് ആണ് ലവ്, സ്നേഹം എന്ന് പറയുന്നത്. അതിനപ്പുറത്ത് വേറൊരു സാധനം ഇല്ല. പലപ്പോഴും ഈ സ്നേഹത്തെ കൃത്യമായ അനുപാതത്തിൽ, അനുപാതത്തിൽ എന്ന് പറഞ്ഞാൽ കൃത്യമായ അളവിൽ ഉപയോഗിക്കാൻ പറ്റാതെ പോകുന്നതാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. പേരൻസിന് കൊടുക്കേണ്ട ഒരു സ്നേഹമുണ്ട്, പേരൻസ് മക്കൾക്ക് കൊടുക്കേണ്ട ഒരു സ്നേഹമുണ്ട്, അപ്പനും അമ്മയും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട ഒരു സ്നേഹമുണ്ട്, ഹസ്ബൻഡ് വൈഫിന് കൊടുക്കേണ്ട ഒരു സ്നേഹമുണ്ട്, വൈഫ് ഹസ്ബൻഡിനോട് കാണിക്കേണ്ട ഒരു സ്നേഹമുണ്ട്. സ്നേഹത്തിൽ ക്ഷമയുണ്ട്, സ്നേഹത്തിൽ സമാധാനമുണ്ട്, സ്നേഹത്തിൽ ഐക്യതയുണ്ട്. സ്നേഹമുള്ളിടത്ത് സമാധാനമുണ്ട്, സ്നേഹമുള്ളിടത്ത് ഐക്യതയുണ്ട്, സ്നേഹമുള്ളിടത്ത് സന്തോഷമുണ്ട്, സ്നേഹമുള്ളിടത്ത് ഹെവനുണ്ട്. ഹെവൻ.